ഇങ്ങനെ ഒരു പൂര ആഘോഷവുമായി നമ്മളെല്ലാവരും ഇന്ന് ഈ വേദിയിൽ ഈ വിഷുദിനത്തിൽ ഇവിടെ ഒത്തുകൂടാൻ കാരണമായത് ഒരേ ഒരാളാണ്, നമ്മുടെ പ്രിയപ്പെട്ട jayasurya ജയേട്ടൻ. വളരെ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു നടനെയാണ് നമ്മൾ ഇന്നിവിടെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് സൂപ്പർ സ്റ്റാർ ആയതൊന്നും അല്ല, കുറേ വർഷത്തെ സ്ട്രഗിൾ, ഹാർഡ് വർക്ക്, പെയിൻ ഇതെല്ലാം കൊണ്ടിട്ടാണ് jayasurya എന്ന ഈ മികച്ച നടനെ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നടൻ ഇവിടെ ആഘോഷിക്കപ്പെടുമ്പോൾ അതിനോടൊപ്പം തന്നെ ആദരിക്കപ്പെടുകയും കൂടെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒക്കെ ഒരു ആഗ്രഹം കൂടിയാണ്. അപ്പൊ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മൾ ജയേട്ടനെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ജയേട്ടനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെറിയൊരു ട്രിബ്യൂട്ട് വീഡിയോ ജയേട്ടന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. Can we have the AV please?
അനായാസ അഭിനയ മികവാണ് ജയസൂര്യയ്ക്ക് വീണ്ടും ഒരു സംസ്ഥാന പുരസ്കാരം നേടിക്കൊടുത്തത്.
അദ്ദേഹം അഭിനയിച്ച രണ്ട് വേഷങ്ങൾക്ക് ഒരേ വർഷം ദേശീയ സംസ്ഥാന ജൂറിമാരുടെ പ്രത്യേക പരാമർശം ലഭിച്ചു. ഞാൻ ഒരു അനിയൻ്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ്.
വളരെ കുറച്ച് നടന്മാർക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു നീഷിലാണ് ഇന്ന് jayasurya ഉള്ളത്. ആ സ്ഥാനത്തേക്ക് സ്വന്തം കാഴ്ചപ്പാടുകളും അധ്വാനവും തീരുമാനങ്ങളും കൊണ്ട് എത്തിപ്പെട്ട ചുരുക്കം ചില നടന്മാരിൽ ഒരാളാണ് jayasurya.
ചെറുപ്പത്തിൽ ടീച്ചേഴ്സ് ചോദിക്കുമല്ലോ ആരാവണം എന്നാണ് ആഗ്രഹം. അന്ന് ക്ലാസ് മുറി മൊത്തം ഡോക്ടറും എഞ്ചിനീയറിംഗ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞാൻ മാത്രമാണ് കേട്ടോ സിനിമ നടൻ എന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും എന്നെ നോക്കി ചിരിക്കുകയും ചെയ്തു.
jayasurya എന്നുള്ള നടന്റെ കരിയർ നോക്കിയാൽ നമുക്കറിയാം ഒരു വമ്പൻ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്.
അതിനു മുമ്പ് സെലക്ട് ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യാൻ തുടങ്ങി.
The real actor, the finest actor in him will definitely jump out.
എനിക്ക് നീതി വേണം your honour.
മാറി നിൽക്കുന്നവനെ മറന്നു പോകുന്നതാണ് ഈ കാലം. എന്നിട്ടും എന്നെ ഓർത്തതിനും പരിഗണിച്ചതിനും നന്ദി.
ജയേട്ടനെ ആദരിക്കാൻ വേണ്ടി അമൃത ടിവിയുടെ ക്രിയേറ്റീവ് ഹെഡായ ശ്യാം സാറിനെയും ഒപ്പം തന്നെ ഡയറക്ടറായ മഹാദേവ് അയ്യർ സാറിനെയും സസ്നേഹം സ്വാഗതം ചെയ്യും. ഒത്തിരി സ്നേഹത്തോടെ ഒട്ടേറെ ഒട്ടേറെ അഭിമാനത്തോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം jayasurya.
അമൃത ടെലിവിഷൻ തുടങ്ങിയ അന്ന് മുതൽ മുൻനിർത്തിയ ഒരു ആദർശം, ഒരു വിഷൻ, നന്മ മേന്മ എന്നുള്ളതാണ്. മനുഷ്യത്വത്തിലൂടെയും മനുഷ്യ സ്നേഹത്തിലൂടെയുള്ള നന്മ, ചെയ്യുന്ന വർക്കിൽ പരമാവധി മേന്മയുണ്ടാക്കാൻ ഉള്ള ശ്രമം, ഇതിൻ്റെ നിദർശനങ്ങളാണ് ഞങ്ങളുടെ പല പരിപാടികളും. അതിൻ്റെ ഒരു വലിയ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് നന്മയും മേന്മയും തൻ്റെ കലാത്മക ജീവിതത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ലൈഫിൽ പുലർത്തിയ ഒരു കലാകാരനെ ഇന്നിവിടെ ആദരിക്കുന്നു എന്നുള്ളത്. ഇതൊരു ലൈഫ് ടൈം അച്ചീവ്മെൻറ്റായിട്ടൊന്നും കാണണ്ട ഈ പുരസ്കാരം. This is only the beginning and we are all happy and we celebrate your artistry, your focus, your dedication, your hard work. Keep it up.
ഇത് ശ്യാം സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഓരോ മൊമെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിലൂടെ ദൈവമേ, ഇപ്പം അമ്മ വന്നിട്ട് ഡാ എനിക്ക് എത്ര നേരമായി കിടക്കണേ എനിക്ക് എന്നെങ്ങാനും പറഞ്ഞ് വിളിക്കുമോ എന്നിങ്ങനെ ഞാനിങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാരണം ആ 20 വർഷവും ഇല്ലാണ്ടായി പോകും. ഒരു ഞാൻ കണ്ട സ്വപ്നമാണോ എന്ന് പോലും എനിക്ക് തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ആക്ച്വലി ഞാൻ നിൽക്കുന്നത്. കാരണം അമൃത പോലത്തെ ഇത്രയും വലിയ ചാനലിൽ jayettan's Pooram എൻ്റെ പേരിലൊരു പ്രോഗ്രാം നടക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് വളരെ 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 ദൂരെയായിട്ട് തന്നെയാണ് എനിക്ക് ഇന്നും തോന്നുന്നത്. അപ്പോൾ അമൃത എന്നെ ചേർത്ത് നിർത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം. ഇന്ന് നിങ്ങൾ കണ്ട ഈ എവിയിൽ കണ്ടിട്ടുള്ള എല്ലാ നല്ല കഥാപാത്രങ്ങളും സമ്മാനിച്ചിട്ടുള്ള എല്ലാ റൈറ്റേഴ്സിനോടും എല്ലാ ഡയറക്ടേഴ്സിനോടും എല്ലാ പ്രൊഡ്യൂസേഴ്സിനോടും ടെക്നീഷ്യൻസിനോടും ഒക്കെയാണ് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നത്. ശ്യാം സാറിനെ കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ പറയാതെ പയ്യ. ഇംഗ്ലീഷ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്. അതിനു മുമ്പൊക്കെ എനിക്ക് ഒരേ കടലിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻസ് ആയിട്ടുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു ആക്ടറാണ്, ഭയങ്കര സ്റ്റൈലാണ്. ഞാനിപ്പോൾ ഇന്ന് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല, ഒരു പ്രത്യേക സ്റ്റൈലാണ്. ഭയങ്കര ക്ലാസി ആയിട്ടുള്ളൊരു ക്യാരക്ടർ പിടിക്കണമെങ്കിൽ എനിക്ക് ശ്യാമേട്ടനെ പിടിക്കണമെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. സിനിമയെ ആധികാരികമായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ, ജീവശ്വാസമായിട്ട് സിനിമയെ കാണുന്ന വ്യക്തികളുടെ നാവിൽ നിന്നെല്ലാം ഇയാൾ കൊള്ളാം എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് ഓസ്കാറിന് തുല്യമാണ്.
Thank you so much sir. Thank you ചേട്ടാ. ചേട്ടാ, നമ്മുടെ അമൃത TVയിൽ പല ജോണർ ഓഫ് ഷോസ് ഉണ്ട്. entertainment ഷോസിൽ വളരെ പോപ്പുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് നമ്മുടെ comedy മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഷോ. ഇത് എന്താ പറയുക, പുതിയ ടാലൻസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ അമൃത TV ഒരുക്കിയിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്.
ശരി.
അതിൽ പലരും ഇന്ന് വളരെ വൈറലായ താരങ്ങൾ കൂടിയാണ്. അതിൽ നിന്നും വളരെ പോപ്പുലർ ആയിട്ടുള്ള രണ്ടാൾക്കാർ ഇന്ന് ജയേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു പെർഫോമൻസുമായി ഇവിടെ എത്തിയിട്ടുണ്ട്. സോ ഞാൻ അവരെ വിളിച്ചോട്ടെ?
Please please.
ചേട്ടാ, ഇവിടെ നമ്മുടെ പൂരം കളറാക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരാത്ത കുറച്ച് താരങ്ങളെ ഞങ്ങൾ തൊണ്ടേ കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്.
ഓ
അപ്പോൾ കുറച്ച് താരങ്ങളായാലോ?
ഓ
ഓക്കെ, നമ്മുടെ രാജുവേട്ടൻ ഇവിടെ വരികയാണെങ്കിൽ പൃഥ്വിരാജ് അദ്ദേഹത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ സിനിമയിൽ അദ്ദേഹം ഒരു പാട്ട് പാടുന്നുണ്ട്.
ശരി,
അതെങ്ങനെയാണെന്ന് നോക്കാം. കാറ്റത്താടില്ലേ കാറ്റാടി, തരുത്തുരുമ്പില്ലേ കാറ്റാടി, കരുത്തുള്ള സ്റ്റീലി കാറ്റാടി, കാലാകാലങ്ങളിൽ കാറ്റാടി. എങ്ങനെയുണ്ട്?
അപ്പോൾ നമ്മുടെ മിന്നൽ മുരളി എന്ന സിനിമയിലൂടെ നമുക്കിപ്പോൾ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു താരമാണ് നമ്മുടെ ഗുരു സോമസുന്ദരം. അദ്ദേഹം നമ്മുടെ ഈ ഫ്ലോറിൽ വരികയാണ്. നമ്മുടെ ജയേട്ടൻസ് പൂരത്തിൽ വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും സംസാരിക്കാൻ നോക്കുന്നത് കണ്ടു നോക്കാം.
തീർച്ചയായിട്ടും.
ரொம்ப சந்தோஷமாக இருக்குது. என்ன சொல்லணும்னு தெரியாது. அது ரொம்ப ஆச்சரியமாக இருக்குது எனக்கு. அந்த ரோல் வந்த பின்னாடி மிஸ்டர் பேசில் ஜோசப் தான் அவருடைய டைரக்டர். கோதா குஞ்சிராமன 2 படம் எடுத்திருக்காரு. அவர் கதை சொன்னோன்னே நான் ரொம்ப ஷகைட்டேன் நிஜமாங்க. ஏன்னா நிறைய பேர் அதுக்காக வர்றதுக்கு வாய்ப்பு இருந்தது அந்த ரோல் எடுக்கிறதுக்கு. ஏன்னா அப்படி ஒரு ரோல், ஏன்னா மலையாள வரலாற்றுலேயே ஒரு சூப்பர் ஹீரோ படம், அதில் சூப்பர் வில்லன் ரோல்.
ചേട്ടാ, നമ്മുടെ ആടിനകത്തെ അറക്കൽ അബു നമ്മുടെ സൈജു കുറുപ്പിന്റെ വോയിസ് ഒന്ന് ചെയ്യാം. കഴിഞ്ഞ ഓണത്തിന് കൈപ്പുഴ കുഞ്ഞപ്പിനെ കയ്യേർത്തപ്പോ നല്ല കട്ട ചോരയാ മുഖത്തെറിച്ച്. ഷാജിയേട്ടാ, നമ്മൾ പോലും അറിയാൻ നമ്മൾ അധോലോകമായിരിക്കും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് യഥാർത്ഥ നായകന്മാർ എഴുന്നേൽക്കുന്നത്.
അടുത്തായിട്ട് ഞാൻ ജയേട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ വോയിസ് ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ജയേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു കാര്യമാണ്.
ശരി.
ഓൺലൈൻ എന്നാൽ എന്താ പറയുക, ആളുകൾ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്ന ഒന്നാണ് ഓൺലൈൻ ന്യൂസുകൾ. അതിൽ എനിക്ക് വളരെ നല്ല കാര്യം തന്നെ, കാരണം എപ്പോഴും പുതിയ പുതിയ വാർത്തകൾ അറിഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഒരു കാര്യം മാത്രമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, വായിക്കാൻ വേണ്ടിയിട്ട് വളരെ വില കുറഞ്ഞിട്ടുള്ള ക്യാപ്ഷൻസ് യൂസ് ചെയ്യാതിരുന്നാൽ നല്ലതായിരിക്കും തോന്നിയിട്ടുണ്ട്. നല്ല വാർത്തകളിലൂടെ ഒരു വായിച്ച ഒരു ദിനം തുടങ്ങാമെന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്.
Thank you. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു താരമാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആക്ടർ ഷൈൻ ടോം ചാക്കോ. അദ്ദേഹം ഈ നമ്മുടെ ജയേട്ടൻസ് പൂരത്തിൽ വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും സ്റ്റേജിൽ സംസാരിക്കാമെന്ന് നോക്കുന്നത് കണ്ടു നോക്കാം.
ചേട്ടാ, നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ജയേട്ടൻസ് പൂരത്തിൽ വരാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇപ്പൊ ചിലര് പറഞ്ഞു നടക്കണത് എന്താന്ന് വെച്ചാൽ ഞാൻ നോർമലല്ല എന്നാണ് പറയുന്നത്. അല്ലേ, എൻ്റെ നോർമലല്ലല്ലോ, ഇവിടെ ഗാന്ധിജിയുടെ നോർമല്.
സലീമേട്ടന് ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോഴെന്തായിരിക്കും സംസാരിക്കുക എന്നുള്ളത് ഞാനൊന്നിൻ്റെ ഇതിലൊന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ജയേട്ടൻസ് പൂരം വളരെ നല്ല രീതിയിൽ വലിയ ആഘോഷമാണ് അമൃത TV-യിൽ നടക്കുന്നത്. പക്ഷെ ഞാനിവിടെ വെളിയിലൊക്കെ നോക്കി, പൂരമാകുമ്പോ ഒരു ആനയൊക്കെ കാണണ്ടേ? ആനയെ കണ്ടില്ല. പക്ഷേ ആനയില്ലെങ്കിലും ഗംഭീര ഒരു പൂരമായിരുന്നു ജയേട്ടൻസ് പൂരം.
നമ്മുടെ പ്രേതം സിനിമയിൽ ജയേട്ടൻ അഭിനയിച്ച പ്രേതം സിനിമയിൽ നമ്മുടെ വിനീതേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വിനീതേട്ടൻ ഇങ്ങോട്ട് വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ചേട്ടാ സത്യം പറയാതെ എനിക്ക് ഇപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടൻ സ്പൂരത്തിൽ വരാൻ കഴിഞ്ഞാൽ. ഇപ്പോൾ ചേട്ടനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ആ പ്രേതം സിനിമയിൽ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതിൻ്റെ ഇതാണ്: ഒരുത്തിക്ക് പിന്നിൽ പണ്ട് നടന്നിട്ടു തേഞ്ഞു പോയ ചെരുപ്പിരുന്നുറങ്ങുന്ന വഴി ബാക്കി. എന്തായാലും ചേട്ടൻ സ്പൂരത്തിൽ വരാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you, thank you so much.